Hello hi. Bigg Boss ഇപ്പോൾ പോകുന്നത് ഒറ്റയാൾ പട്ടാളം പോലെയാണ്. ഇത് നമ്മുടെ ശനി അനീഷ് മാത്രമാണ് ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അനീഷിനെ കവച്ച് വെച്ച് ഒരാൾ മുന്നോട്ട് വന്നാൽ മാത്രമേ ആ ഒരു കണ്ടിരിക്കുന്ന നമുക്കായാലും ഒരു രസം ഉണ്ടാകത്തുള്ളൂ. അങ്ങനെയല്ലേ? ഇപ്പോൾ മിഡ് എഡിഷൻ വന്നേക്കണ്ടല്ലോ. മിഡ് എഡിഷൻ പറയുമ്പോൾ വന്നപ്പോൾ അതിൻ്റെ അകത്ത് രേണുസുധി വന്നിട്ടുണ്ട്. രേണുസുതിക്ക് എങ്ങനെയും പോയാൽ മതി, ഹെൽത്ത് ഇഷ്യൂസ് എന്നാണ് പുള്ളിക്കകത്ത് പറയുന്നത്. ഇവിടെ ഹെൽത്ത് ഇഷ്യൂസ് വരാൻ വേണ്ടി വലിയ പ്രശ്നങ്ങൾ വരാൻ കാരണമില്ല. കാര്യം ഹെൽത്ത് ഇൻഷുറൻസ് ഇഷ്യൂസ് എന്ന് പറയുമ്പോൾ ശരീരത്തിന് പറ്റിയ ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ പുള്ളിക്കാരത്തി സാധാരണ രീതിയിൽ ഭക്ഷണം കഴിച്ച് വരുന്ന വ്യക്തിയാണ്. പിന്നെ ചില സ്ഥലത്തൊക്കെ പറയണ കേട്ടിട്ട് ഈ വയറിനെ കുറിച്ച് ചോദിക്കുമ്പോൾ ഞാനങ്ങനെ ഫുഡൊന്നും കഴിക്കാറില്ല, എനിക്കൊരു ചായയും ഒരു ബിസ്ക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ജീവിച്ചു പോകും, അന്നത്തെ കാര്യം എൻ്റെ കുശാലാണെന്ന്. അപ്പോൾ വലിയ ഹെൽത്തി ആയിട്ട് ഫുഡ് കഴിക്കുന്ന ഒരു വ്യക്തിയോ അങ്ങനെയൊന്നുമല്ല. പക്ഷെ അവിടെ ഈ പറയുന്ന പരിപ്പും ചെറുപയറും അങ്ങനെയുള്ള ഫുഡൊക്കെയാണ് അവിടെ കൊടു കിട്ടുന്നത്. വലിയ ബിരിയാണിയും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ലെന്നുള്ളൂ. പക്ഷെ അതൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. പയറും പരിപ്പും കടൽ പിന്നെ ചെറുപയറൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ തന്നെയാണ് കഞ്ഞി, അങ്ങനെ ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഫുഡൊക്കെയാണ് അവിടെ. വലിയ ഫുഡൊന്നും കിട്ടുന്നില്ല. അപ്പോൾ പിന്നെ ഈ പുള്ളിക്കാരി ഇത് പറയുന്നതിൽ എവിടെയാണ് ഒരു ഒറ്റ കാര്യമുള്ളൂ. നമ്മുടെ പിന്നെ ലാലേട്ടൻ വന്നിട്ട് ഒന്ന് കുടഞ്ഞില്ലേ അതിബുദ്ധി കാണിച്ചത് പുള്ളിക്കാരത്തി, അതിനിൽ പുള്ളിക്കാരത്തിക്കൊരു വല്ലാത്തൊരു എന്നാ കോൺഫിഡൻറ്റ് തകർന്നിട്ടുണ്ട്. എന്നാ പണ്ടത്തെ പോലെ തന്നെ നെഗറ്റീവായിട്ടുണ്ട് ഞാൻ എന്നുള്ളൊരു കോൺഫിഡൻറ്റ് അങ്ങനെയുള്ള ഒരു കാര്യം പുള്ളിക്കാരത്തിൻ്റെ ചിന്തയിൽ ഉദിച്ചിട്ടുണ്ട്. ഇനി അതെങ്ങനെയാണെന്നുള്ള അറിഞ്ഞെടുക്കണം എന്നുള്ള രീതിയിൽ. അപ്പം അങ്ങനെയാണ് പുള്ളിക്കാരത്തിക്ക് പുറത്തു തന്നെ എന്നുള്ളത്. അപ്പം അതിനെ ബേസ് ചെയ്തിട്ടാണ് എല്ലാവരും പറയുന്നത് പുള്ളിക്കാരത്തിക്ക് വയ്യ വയ്യാന്ന്. എനിക്ക് തോന്നുന്നത് അതായിട്ടാണ് കേട്ടോ, മാനസികമായിട്ട് നിൽക്കാൻ. അതിപ്പോൾ ബിഗ് ബോസ് എന്നുള്ള സ്ഥലമല്ലേ, പുള്ളിക്കാരത്തിയാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും ഓടിച്ചാടിക്കൊണ്ട് നടന്നിരുന്ന ഇന്ന സ്ഥലത്ത് നിന്ന് അപ്പുറത്തോട്ട് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തോട്ട് ഈ പിന്നെ ഒരേ ലൊക്കേഷനിലോട്ടൊക്കെ പോയിക്കൊണ്ടിരുന്ന വ്യക്തിയല്ലേ. അപ്പം അത് പെട്ടെന്ന് നിന്നപ്പോൾ പുള്ളിക്കാരത്തിക്ക് തന്നെ അതൊരു മെൻ്റലി അതും ലാലേട്ടൻ്റെ സംസാരം എല്ലാം കൂടി കൂടിയപ്പോൾ ആണ് ഒരു ഹെൽത്ത് ഇഷ്യൂസ് എന്നുള്ളൊരു പേര് പറയുന്നത്. അല്ലാതെ എനിക്ക് വേറെ ഒന്നും ഉണ്ടായിട്ട് തോന്നുന്നില്ല. പിന്നെ ഇനിയിപ്പോൾ പോകുമോ ഇല്ലേ എന്നുള്ള കാര്യം നമ്മൾ കണ്ടറിയണം. കാര്യം ഇവരല്ല കളിക്കുന്നത്, ഇവർ കളിക്കുവാണെങ്കിൽ മിക്കവാറും പോകും. പക്ഷെ ഇവരല്ല ടാസ്ക് കളിക്കുന്നത്, ഇവർക്കെതിരെ പുറത്ത് പുറത്ത് രണ്ട് ടീമിനെ എടുക്ക ഇറക്കണേണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ കണ്ടറിയണം. ഏതായാലും നമുക്ക് കണ്ടറിയാം. ഏ ഏതായാലും ഇപ്പം ഈ പറഞ്ഞ പോലെ നമുക്ക് കുറച്ച് ഇന ഈ ഒരു നമുക്കൊരു അലസത വരുന്നുണ്ട്. ഞാൻ ബിഗ് ബോസ് ഇങ്ങനെ കണ്ണിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന ആളാണ്. പക്ഷെ ഇപ്പം അലസത വരുന്നുണ്ട്. കാര്യം ഈ അനീഷല്ലാതെ വേറെ ഒന്നും വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു അലസത നമ്മൾ കാണുന്ന പ്രഷറായ എനിക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണ്? എന്തായാലും തീർച്ചയായിട്ടും കമൻ്റ് ഇടുക. അല്ലെങ്കിൽ ഈ ആഴ്ച ഇവിടെ ഇങ്ങനെ കൊണ്ടുപോയിട്ട് പുറത്തുനിന്ന് ആളെ കയറ്റാണ്. കാരണം അനീഷ് മാത്രമല്ലേ അവിടെ കളിക്കുന്നുള്ളൂ. അപ്പോൾ പുറത്തുനിന്ന് ഒരാൾ വന്നാലേ അനീഷിനെ ഒന്ന് ഒതുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അനീഷിനെ ഒതുക്കാൻ വേണ്ടിയിട്ട് പുറത്തുനിന്ന് ആളെ കൊണ്ടുവരും. അല്ലെങ്കിൽ ഈ പിന്നെ മെഡ് ഡിവിഷനിൽ പിന്നെ ചിലപ്പോൾ അനീഷ് കട്ടായി പിന്നെ പോകുമെന്നറിയാൻ പറ്റത്തില്ലല്ലോ. അനീഷിന് പോകണം കൊണ്ട് അനീഷിനെ പറഞ്ഞു വിടണമെന്നവിടെയുള്ള ആൾക്കാരെ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പക്ഷേ അനീഷ് പോയാലോ, അപ്പോൾ അവിടെ ബിഗ് ബോസ് ഉറങ്ങും. എല്ലാവരും പായിട്ട് കിടന്നുറങ്ങാനുള്ളൂ, നമ്മൾക്കും കിടന്നുറങ്ങാം അത് കണ്ടുകൊണ്ടിരുന്നിട്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് എന്തായാലും വൈൽഡ് കാർഡിനെ കയറ്റാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണ്? കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അഭിപ്രായം പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. അനീഷ് പോകുമോ? ചിലപ്പോൾ അനീഷിൻ്റെ അടുത്ത് കളയാൻ സാധ്യതയുണ്ട്. അവർ ഇതായിട്ട് കളിച്ചാൽ മതിയല്ലോ. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ബൈ. ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ നോക്കുക. ഏതായാലും എന്താണെന്നറിയില്ല, എൻ്റെ ചാനലിൽ സബ്സ്ക്രൈബ് കുറഞ്ഞു വരുന്നുണ്ട്. ചിലപ്പോൾ രേണുവിന് രണ്ടു മൂന്ന് പ്രാവശ്യം കുറ്റം പറഞ്ഞ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ തന്നെയാണോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഓക്കെ, ഞാനിവിടെ കാണുന്ന കാര്യം മാത്രമേ സത്യസന്ധമായിട്ട് പറയുന്നുള്ളൂ. ഞാൻ ആരെ ഭാഗം നിന്ന് എനിക്ക് ഇന്ന് വരെ ആരെയും ഇഷ്ടപ്പെട്ടിട്ടില്ല. അത് മനസ്സിലൊരാളെ നമുക്ക് കയറണമല്ലോ, അതാരും കയറിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സത്യസന്ധമായിട്ടേ ഞാൻ മറുപടി പറയുന്നുള്ളൂ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് കുറഞ്ഞാലും വലിയ കുഴപ്പമൊന്നുമില്ല, കല്ല് വലിയ.